Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഒരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിക്കുമാറാകട്ടെ, എല്ലാവർക്കും സന്തോഷം വരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. എല്ലായ്പ്പോഴും പറയാറുണ്ട്, പക്ഷേ എന്നാൽ കൂടെയും എനിക്കതായില്ല എനിക്കിതായില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ അത് വീഡിയോ ശരിക്കും കേൾക്കത്തില്ല, കേൾക്കാതെ വന്നിട്ട് കമൻ്റ് ഇടുകയാണ് ഓരോരുത്തരും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, എനിക്ക് ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാവർക്കും എപ്പോഴും നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നുണ്ട്. Knight of Swords, Six of Pentacles, the Empress, Ten of Swords, Ace of Pentacles, Two of Cups, Judgment, King of Swords, the Devil, നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇവിടെ പലരും സാമ്പത്തികമായ ജഗ്ലിങ്ങിലാണ്. സാമ്പത്തികമായ രണ്ട് കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ മനസ്സ് എന്ത് വേണം എന്നറിഞ്ഞുകൂടാതെ ഉഴലുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അവിടെ നിന്നും നിങ്ങൾ അതിനെ തരണം ചെയ്ത അത്തരം ഒരു പ്രശ്നത്തെ നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് പെൻറ്റക്കിൾസ്. ഇവിടെ ഫസ്റ്റ് തന്നെ ത്രീ ഓഫ് സോഡ് വന്നിട്ടുണ്ട്, ഇവിടെ ടെൻ ഓഫ് സോഡ് വന്നിട്ടുണ്ട്, the devil വന്നിട്ടുണ്ട്. ഇത് മൂന്നും നമുക്ക് കണക്ട് ചെയ്ത് പറയാവുന്ന കാര്യങ്ങളാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് ആർക്കൊക്കെയോ ഒരുപാട് സങ്കടകരമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളിലേക്ക് പിന്നിൽ നിന്ന് കുത്തേറ്റ അവസ്ഥ അത് എന്തുകൊണ്ടാണ് വന്നത്? ഇവിടെ നിങ്ങൾ അനുഭവിച്ച ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ, മാനസികമായ വിഷമങ്ങൾ, അത് നിങ്ങളറിയാതെ മറ്റുള്ളവർ നിങ്ങളിലേക്ക് അടിച്ച് ഏൽപ്പിച്ച ഒരു പരാജയമാണ്, അടിച്ചേൽപ്പിച്ച ഒരു പ്രശ്നമാണ്. അത് അവർക്ക് ജയിക്കാൻ വേണ്ടി നിങ്ങളെ കരുവാക്കിയിരിക്കുന്നു. അതാണ് ഇവിടെ പ്രധാനമായിട്ടും പറയാൻ പറ്റുന്നത്. ഇവിടെ ഒരുപാട് ഒരുപാട് ഹൃദയം കൊണ്ട് സ്നേഹിച്ചവർ തമ്മിലുള്ള വേർപാട്, അത് നിമിത്തമുണ്ടായ ഹൃദയം മുറിഞ്ഞ വേദന, ഹൃദയത്തിന് മുറിവേറ്റ അവസ്ഥ, അതൊരുപാട് ദിവസങ്ങൾ കൊണ്ട് അത്രമാത്രം ആഴത്തിലേറ്റ ഒരു മുറിവായിപ്പോയി പലർക്കും. അത്ര അത്രയ്ക്കും ആഴമേറിയ ഒരു മുറിവ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് വേണം ഇവിടെ പറയാൻ. കാരണം ഇവിടെ പലരും അടിമത്വം അനുഭവിക്കുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ ചങ്ങലക്കിട്ട് വലിക്കുന്ന ഒരു എനർജി ഇവിടെ ഉണ്ട്. അതായത് ഡബിൾ വന്നിരിക്കുന്നു. നെഗറ്റീവായ സാഹചര്യങ്ങളിൽ പെട്ട് ഒത്തിരി വിഷമം അനുഭവിക്കുന്നവരുടെ എനർജി ഇവിടെയുണ്ട്. ചിലർക്കൊക്കെ അത്തരം അനുഭവം വന്നിരിക്കാം ഇവിടെ. അത് നിമിത്തം നിങ്ങൾക്ക് പിന്നെ ഹൃദയം മുറിപ്പെട്ട അവസ്ഥയിലേക്ക് നിങ്ങൾ പോകാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ, നിങ്ങൾക്കിടയിൽ മറ്റാരോ നിങ്ങളെ ഒരുപാട് ഒരുപാട് വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുമായി വന്നു ചേർന്ന ഒരു അനുഭവം. രണ്ടുപേരും നല്ല സൗഹൃദത്തിൽ കഴിഞ്ഞിരിക്കാം, അല്ലെങ്കിൽ നല്ല റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ നല്ല ദാമ്പത്യ ജീവിതത്തിൽ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ആരുടെയോ പ്രവേശന നിമിത്തം, നെഗറ്റീവ് എനർജി ആരോ ഇവിടെ കൊണ്ടുവന്നത് നിമിത്തം ഇവിടെ ആകപ്പാടെ ഈ ബന്ധം തകരാറിലായിരിക്കുന്ന ഒരു അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു അവസ്ഥയിൽപ്പെട്ട് ഒരുപാട് നിങ്ങൾ ഹൃദയം മുറിപ്പെട്ട അവസ്ഥയിൽ കഴിയുന്നതായിട്ടും കാണുന്നു.
ഇതൊക്കെ ഒന്ന് കുറച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൽ നിന്ന് രക്ഷപ്പെടാവുന്നതേ ഉള്ളൂ. പക്ഷേ പലരും അതിലേക്ക് വീണ്ടും വീണ്ടും ചതിയിൽപ്പെടുകയാണ് ചെയ്യുന്നത്. അത് ബുദ്ധിമോശം കൊണ്ട് വന്നു പെടുന്ന ചില സാഹചര്യങ്ങളാവാം. അത് കുറച്ചുകൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അത് നിങ്ങൾ സ്വയം വിചാരിക്കണം. മറ്റുള്ളവരുടെ കയ്യിലെ കളിപ്പാവ പോലെ ഉള്ള ഒരു ജീവിതം എന്തിനാണത്? സ്വാതന്ത്ര്യം അനുഭവിച്ച് നിങ്ങൾ മുന്നോട്ട് വരണം. ഇനിയുള്ള ജീവിതമെങ്കിലും സന്തോഷമായി എനിക്ക് കഴിയണം, മറ്റുള്ളവരുടെ അടിമയാകാനുള്ളതല്ല എൻ്റെ ഈ ജന്മം എന്ന് സ്വയം ചിന്തിച്ചാൽ മതി. അവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. സ്വതന്ത്രരായി ജീവിക്കൂ, സ്വതന്ത്രമായി ചിന്തിക്കൂ, അതിനുള്ള കഴിവ് നേടൂ. പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ടൊരു ലൈഫ് നയിക്കാൻ സാധിക്കും. എപ്പോഴും നിങ്ങൾക്കുള്ള സന്തോഷം നിങ്ങൾ കണ്ടെത്തുക തന്നെ വേണം. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എനർജിയിൽ കഴിയുന്നവരുടെ എനർജി കഴിയുന്നവരുടെ സാഹചര്യമാണ് പറഞ്ഞത് ഞാൻ. അപ്പോൾ ഇവിടെ പലർക്കും സാമ്പത്തികപരമായിട്ടൊരു ബാലൻസ് ചെയ്തു പോകാൻ പറ്റുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. അതായത് ചിലപ്പോൾ പുതിയ ജോലിയിലേക്ക് പോവാനോ അവിടെ നിന്നും ചിലപ്പോൾ കിട്ടുന്ന പൈസ നിങ്ങൾക്ക് അത്യാവശ്യത്തിന് വിനിയോഗിക്കാനുള്ള ഒരു സന്ദർഭം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും അത്തരമൊരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. എന്തോ പുതിയ ജോലി കിട്ടുന്ന എനർജി ഇവിടെയുണ്ട്. ആർക്കെങ്കിലുമൊക്കെ കാത്തിരുന്നവർക്ക്, അതിനായിട്ട് ശ്രമിക്കുന്നവർക്ക്, അതുപോലെ തന്നെ പലരുടെയും വിവാഹം നടക്കുന്ന എനർജി ഇവിടെയുണ്ട്. വിവാഹം നടന്ന് കോംപ്രമൈസ് ചെയ്ത് നല്ലൊരു ലൈഫിലേക്ക് പോകുന്നതായിട്ടും അല്ല എങ്കിൽ വേർപെട്ടിരിക്കുന്നവർ ഒന്ന് ചേരുന്നതായിട്ടും സോൾമേറ്റ് കണക്ഷൻ ഉള്ള ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. ഈ ഈ റിലേഷൻഷിപ്പ്, അതായത് ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ലൈഫ് ലോങ് നീണ്ടു നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം ആർക്കേഞ്ചൽ റാഫേലിൻ്റെ ബ്ലെസ്സിങ് ഇവിടെ ധാരാളമുള്ളതായിട്ട് കാണുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പരസ്പരം ഹീൽ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. ഇവിടെ പിരിഞ്ഞിരിക്കുന്നവർ തമ്മിൽ എത്രയും പെട്ടെന്ന് അടുക്കാനുള്ള സാഹചര്യം, കാത്തിരിക്കുന്നവർക്ക് എന്തോ മെസ്സേജുകൾ വരാൻ പോകുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ കാത്തിരിക്കുന്നുണ്ടോ? ആർക്ക് വേണ്ടിയെങ്കിലും വെയിറ്റ് ചെയ്യുന്നുണ്ടോ നിങ്ങളുടെ ഒരു പാർട്ട്ണർക്ക് വേണ്ടി? അവിടെ നിങ്ങൾക്ക് അവരുടേതായ, നിങ്ങൾ ഒരിക്കലും വരില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ചില സമയത്ത് ആയിരിക്കാം അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് അവരുടെ ഒരു മെസ്സേജ് വരാനോ അല്ല എങ്കിൽ ഒരു കോൾ വരാനോ ഒക്കെയുള്ള സാധ്യത ഇവിടെ കാണുന്നു. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഇവിടെ ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ടുള്ളവരാകാം. ഇവിടെ ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നു. ആരെങ്കിലും ചിലപ്പോൾ പുതിയ ജോലിക്ക് വേണ്ടി, കണ്ടില്ലേ ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾസ്, പുതിയ ജോലിക്ക് വേണ്ടി നിങ്ങൾ നോക്കിയിരിക്കുന്നവരാകാം. അല്ലെങ്കിൽ ഒരു പുതിയ കോഴ്സ് പഠിക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്നവരാകാം. അല്ല എങ്കിൽ കിട്ടാനുള്ള ശമ്പളം നോക്കിയിരിക്കുന്നവരും ആകാം. അത്തരം ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എന്തിനെങ്കിലും വെയിറ്റിങ്ങിലാണോ, അവിടേക്ക് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അതിനുള്ളൊരു മറുപടി ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അത്രമാത്രം നല്ല ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം അടുത്തിരിക്കുന്നു, വരിക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പലരുടെയും വിവാഹത്തിനുള്ള സാഹചര്യം, വിവാഹം നടക്കാനുള്ള സമയം അടുത്തിരിക്കുന്നതായിട്ട് കാണുന്നു. വിവാഹം നടക്കാനുള്ള സമയവും അവിടെ നിന്ന് ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും നിങ്ങൾക്ക് പോകാനും കഴിയുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും പോയാൽ തന്നെയും പിന്നീടും അത്രമാത്രം നല്ല ഒരു ലൈഫാണ് വരാൻ പോകുന്നത്. കുട്ടികളുണ്ടാവുന്നു, കുട്ടികളെ കൊണ്ട് സന്തോഷിക്കുന്നു. അതുപോലെ തന്നെ നല്ല ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. സന്തോഷകരമായൊരു കുടുംബ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ഒരു സാധ്യത, ഒരു സാഹചര്യം നിങ്ങൾക്ക് അടുത്തു വന്നിരിക്കുന്നതായിട്ട് കാണുന്നു. അതുപോലെ എംപ്രസ് എന്നൊരു പദവിയിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ സാധിക്കുന്നു. പലരും ജോലി നോക്കിയിരിക്കുന്നവർക്കത് ലഭിക്കാനും അവിടെ നിന്ന് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ആദരവ് പിടിച്ചു പറ്റാനും നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കാനും ഒക്കെ ഒരു സമയം ആയിരിക്കുന്നു എന്ന് ഇവിടെ കാണുന്നു. പുതിയൊരു ലൈഫിലേക്ക് ജഡ്ജ്മെൻറ്റ് കണ്ടില്ലേ? ഇവിടെ ആർക്കേഞ്ചൽ ഗബ്രിയേൽ കാഹളം ഊതുകയാണ്. അപ്പോൾ ഈ ഗബ്രിയേൽ എന്ന് പറയുന്ന ആർക്കേഞ്ചൽ പുതിയൊരു ജന്മത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പുതിയ വളരെയധികം വിഷമിച്ചിരുന്ന ഒരു സാഹചര്യം, ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കർമ്മ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മോശകരമായ സാഹചര്യം ഒരുപാട് ഒരുപാട് നിങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾ ഒരുപാട് ദൈവത്തോട് കേണപേക്ഷിച്ച സമയം, എനിക്കൊരു പുതിയ ജന്മം തരണേ എന്ന്, നല്ലൊരു ജന്മം എനിക്ക് വേണം, എനിക്ക് ഈ ഇത്തരം ദുഃഖങ്ങളൊക്കെ ഞാൻ അനുഭവിച്ചു മടുത്തു, എനിക്ക് ഇതിൽ നിന്ന് ഒരു മോചനം തരണേ എന്ന് നിങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അതിന് തീർച്ചയായിട്ടും ഒരു റിസൾട്ട് ഇവിടെ വരികയാണ്. കാരണം ഇവിടെ പോസിറ്റീവായിട്ട് നിങ്ങളിലേക്ക് ഒരു വളരെ വളരെ സന്തോഷം നിറഞ്ഞ ചില അനുഭവങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പുതിയൊരു ജന്മം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു. കണ്ടില്ലേ, ഇവിടെ പ്രതിസന്ധികൾ തരുന്നതും അവിടെ നിന്നും അതിനെ മറച്ച് നിങ്ങളുടെ ബന്ധങ്ങളെയും പ്രശ്നങ്ങളെയും എല്ലാം മാറ്റിയിട്ട് പുതിയൊരു ജന്മത്തിലേക്ക്, പുതിയൊരു ലൂമിനസ് പ്ലാനിലേക്ക്, അതായത് തിളക്കമാർന്ന ചില പദ്ധതികളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ പ്രാപ്തരാക്കി എടുക്കുന്നതും ആരാണ്? ദൈവം തന്നെയാണ്. ദൈവത്തിൻ്റെ പ്ലാനാണ് ഇതെല്ലാം എന്ന് തന്നെ വേണം ഇവിടെ പറയാൻ. കാരണം നിങ്ങളത് അനുഭവിക്കേണ്ടതാണ്. നിങ്ങളത് ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കണം, ദുഃഖങ്ങൾ അനുഭവിക്കണം എന്നൊക്കെ നിങ്ങൾക്ക് എഴുതി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾ അനുഭവിക്കേണ്ടതാണ്. അത് കഴിഞ്ഞിട്ടോ നിങ്ങളൊരു നല്ല ജീവിതത്തിലേക്ക് വരണം, അതും ദൈവത്തിൻ്റെ നിശ്ചയമാണ്.
അപ്പോൾ അതിലേക്ക് വരികയാണ് ഇവിടെ ചെയ്യുന്നത് എന്ന് കാണുന്നു. ജഡ്ജ്മെൻറ്റാണ് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കാൻ പോകുന്നത് എന്ന് കാണുന്നു. ഇതുവരെ അനുഭവിച്ചതിനേക്കാൾ അനുഭവിച്ച മോശകരമായ സമയത്തേക്കാളും മോശകരമായ അല്ലെങ്കിൽ ദുഃഖകരമായ അവസ്ഥയേക്കാളും നിങ്ങൾക്ക് ശ്രേഷ്ഠകരമായ നല്ല ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പലർക്കും ചില ബിസിനസ് ഓഫറുകൾ വരാനുണ്ട്. സാമ്പത്തികമായ ഒരു പ്രോഗ്രസ് വരാൻ തുടങ്ങുന്നു. എന്തെങ്കിലും ചിലപ്പോൾ വീട് വാങ്ങിക്കാനോ വാഹനം വാങ്ങിക്കാനോ ഉള്ള എനർജി ഉണ്ട് എങ്കിൽ അതിവിടെ സാധ്യമാകുന്നതായിട്ടാണ് കാണുന്നത്. ആർക്കെങ്കിലും അതിനുള്ള സാഹചര്യം ഉണ്ട് എങ്കിൽ അതിന് സമയം കൂടെ വേണമല്ലോ. വെറുതെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ. അതിനുള്ള അർഹത വേണം, അതിനുള്ള കഠിനാധ്വാനം വേണം, അതിനുള്ള ഹാർഡ് വർക്ക് നിങ്ങൾ ചെയ്തിരിക്കണം, നിങ്ങൾക്കതിനുള്ള നിങ്ങളുടെ കർമ്മ തീരണം. ഇത്രമാത്രം പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കടന്നു വരുമ്പോഴാണ് നിങ്ങളിലേക്ക് പലതരത്തിലുള്ള അവസ്ഥകളും വന്നു ചേരുന്ന, പലതരത്തിലുള്ള നല്ല പുതിയ പുതിയ അനുഭവങ്ങളും വന്നു ചേരുന്ന, സന്തോഷകരമായ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള പല അനുഭവങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ അതിനുള്ള സമയമായി എങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കാനുള്ള സാധ്യത അത്രമാ അത്രമാത്രം നല്ല ഒരു എനർജിയാണ്. പുതിയ പുതിയ ചില സംഭവങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ് നിങ്ങളിവിടെ എന്ന് കാണുന്നു. അതായത് സാമ്പത്തികം വാങ്ങിക്കാൻ, ശമ്പളം ആദ്യമായിട്ട് വാങ്ങിക്കാനായിരിക്കാം. ചിലപ്പോൾ പുതിയ സാമ്പത്തികം കൊണ്ട് പുതിയതായി എന്തെങ്കിലും പദ്ധതി നിങ്ങൾ ആവിഷ്കരിക്കാൻ തുടങ്ങുന്നുണ്ടോ, അല്ലെങ്കിൽ അതിന് ആരംഭം കുറിക്കുന്നുണ്ടോ, അതൊക്കെ അതിനൊക്കെയുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അത്തരമൊരു എനർജി നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള സന്തോഷകരമായ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചില ബിസിനസ് ഓഫറുകൾ സ്വീകരിക്കാനായിരിക്കാം, അല്ല എങ്കിൽ ആരുടെയെങ്കിലും കൂടെ ചിലപ്പോൾ ചില ബിസിനസ്സുകൾ തുടങ്ങുന്നതും ആവാം. അത് വളരെയധികം സക്സസ്സിലേക്ക് നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം വീണ്ടും ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.